മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വിദ്യാർത്ഥികളും ഗ്രന്ഥശാലകളും എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ വിദ്യാർത്ഥികൾ വായനാശീലം വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട് എന്ന്. അപ്പോൾ അതിൽ ഗ്രന്ഥശാലകളും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിലായാലും എല്ലാത്തിലും വായനയിലായാലും എല്ലാത്തിലും നമ്മുടെ കേരളം തന്നെയാണല്ലോ മുൻപന്തിയിൽ. പക്ഷേ നമുക്കറിയാമല്ലോ, പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ഗ്രന്ഥാശയങ്ങളൊക്കെ വളരെയധികം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്തോട്ട് വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിലോ ഒക്കെ നോക്കുകയാണെങ്കിൽ കൂണുകൾ പോലെ ഒന്നോ രണ്ടോ കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ വായനാശീലവും വളരെയധികം കുറഞ്ഞു വരുന്നത്. നമ്മുടെ കേരള സർക്കാർ വായനാശീലം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ചില പഞ്ചായത്തുകളിലുമൊക്കെ ഗ്രന്ഥശാലകൾ ഇപ്പോൾ തുടങ്ങി വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അങ്ങോട്ട് വായിക്കാൻ ആൾക്കാർ വരാറില്ല എന്നാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. അത് വളരെയധികം മോശമാണ്. കാരണം വായനാശീലമില്ല എങ്കിൽ നമുക്ക് അറിവുകൾ ലഭിക്കുകയില്ല. ഇപ്പോഴത്തെ നൂതന ടെക്നോളജി, ഇപ്പോഴത്തെ പുതിയ പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതോടെ കൂടെ നമ്മൾ വായനാശീലവും മുമ്പോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് വന്ന ടെക്നോളജിയുടെ ഒക്കെ വലിയ കാരണം എന്ന് പറയുന്നത് വായനാശീലം തന്നെയാണ്. അപ്പോൾ അത് വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ വായിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ലൈബ്രറിയൊക്കെ നമ്മൾ പോയി വായിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് ലഭിക്കുകയും അങ്ങനെ നമുക്ക് പല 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 കാര്യങ്ങളിലായിട്ട് മുമ്പോട്ട് പോകാനും കഴിയും. അങ്ങനെ അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്ത്യ ഇപ്പോൾ ചന്ദ്രനിലും ഒക്കെ പല കാര്യങ്ങളും സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും അധികം വളർന്നിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ. അപ്പോൾ അതിനൊക്കെ കാരണം എന്ന് പറയുന്നത് വായനാശീലം തന്നെയാണ്. പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും, വായനാശീലം വളരെയധികം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ കുറേ ലൈബ്രറികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ കാലത്തെ വിദ്യാർത്ഥികൾ എന്നും അവിടെയായിരുന്നു. കാരണം അന്നത്തെ കാലത്തെ ടെക്നോളജികളൊന്നും വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും അവരുടെ സമയം ചിലവഴിക്കുന്നത് അവർ അവിടെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എന്താണ് സംഭവിക്കുന്നത്? ടെക്നോളജികളുടെ വളരെയധികം വളർച്ച കാരണം വായനാശീലം വളരെയധികം ഇല്ലാതായി തന്നെ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് പല അറിവുകളും നഷ്ടപ്പെടാനും കാരണമാകുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ എന്ന് പറയുന്നത് വായനാശീലം നമ്മൾ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ പല ലൈബ്രറികളായിട്ട് നമ്മൾ പോയിട്ട് പല പുസ്തകങ്ങൾ നമ്മൾ വായിക്കുക. അങ്ങനെ നമുക്ക് പല പല അറിവുകൾ ലഭിക്കും. നമുക്ക് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു മാഷ് പറഞ്ഞ ഒരു പ്രശസ്തമായൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നത്. അത് വളരെയധികം സത്യം തന്നെയാണ്. കാരണം നമ്മൾ നല്ലവണ്ണം വായിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ അറിവ് നമുക്ക് ലഭിക്കും. ഇല്ല എങ്കിൽ നമുക്ക് അറിവൊന്നും ലഭിക്കാതെ നമ്മൾ വളഞ്ഞ് ഏതെങ്കിലും മോശമായി പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ വായന ഏറ്റവും കൂടുതൽ വളരെ പ്രാധാന്യമായിട്ട് കാണുക. അപ്പോൾ നമ്മളെ കഴിഞ്ഞു പോയ വായന വിദ്യാർത്ഥികളിലൂടെ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറയും നല്ലവണ്ണം വായിക്കുക വായിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവരും വായന തുടർന്ന് അത് വായന തുടരുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.